എംഎൽഎ ആയി 4 വർഷം പിന്നിട്ട സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. ചാലക്കുടി പിഡബ്ല്യുഡി ഗസ്റ്റ് ഹൌസിൽ നടത്തിയ സ്നേഹസംഗമത്തിൽ ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, നേതാക്കളായ അഡ്വക്കേറ്റ് സി.ജി. ബാലചന്ദ്രൻ, വി.ഒ. പൈലപ്പൻ, എ.ബി. ജോർജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊടകര പ്രസ് ക്ലബിന്റെയും ചാലക്കുടി പ്രസ് ഫോറത്തിന്റെയും ചാലക്കുടി പ്രസ് ക്ലബിലെയും അംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. തുടർന്ന് സ്നേഹവിരുന്ന് നടന്നു.
സമയബന്ധിതമായി നമുക്ക് വന്നതിന് ശേഷം അത് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഞാൻ ജനപ്രതിനിധിയായി ജനിക്കുന്നത്, ജയിക്കുന്നത് ഒരു കോവിഡ് മഹാമാരിയുടെ ഒരു കാലഘട്ടത്തിലാണ് ജനപ്രതിനിധിയാകുന്നത്. വലിയ പ്രതിസന്ധിയിലൂടെ നമ്മുടെ നാട് കടന്നുപോയ ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് എല്ലാവർക്കും അറിയാം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതിൻ്റെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി കാര്യങ്ങൾ